Good morning എല്ലാവർക്കും നമസ്കാരം. നമ്മളിതാ Chennai യിൽ വിട്ട് ഇപ്പം നേരെ ആന്ധ്ര പിടിക്കാന്ന്. ഓക്കെ, ഇതിലേതോ പബ്ബിൽ കിടന്നുറങ്ങി. പബ്ബിലില്ല കേട്ടാ, എണീക്കുന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് മര്യാദക്കൊന്ന് ഉറങ്ങി. ഇതാ ഈ പെട്രോൾ പമ്പിൽ നമ്മൾ ഇന്നലെ നിന്ന് കേട്ടോ. നേരം വെളുക്കുന്നേ ഉള്ളൂ. കുറച്ച് കോടയും കാര്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇത് Chennai ന്റെ ഒരു ഔട്ടർ ലെയറാണ്, പെരിയവാളയം റോഡ് എന്ന് പറയും. അപ്പൊ വേഗം ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് Tirupathi വെച്ച് പിടിക്കാം. അങ്ങനെ നമ്മള് അടുത്ത സംസ്ഥാനത്തിലേക്ക്, Andhra pradesh. പിന്നെ കാണാം, നമ്മൾ ടോള് വെട്ടിച്ചോണ്ടിരിക്കാണ്. നല്ല രസമായിട്ടാ ഇങ്ങനെ നമ്മളെ മറ്റേ വീഗാലാൻഡിലെല്ലാം പോയാലും ഇങ്ങനെ ആടി വളഞ്ഞ് പാടത്തെ കൂടിയാ പോകുന്നത്. പാടത്തിന്റെ സൈഡിൽ അവരുണ്ടാക്കിയ റോഡാ. ഫുള്ള് കരിമ്പാണ് ഇവിടെ മെയിന്. കരിമ്പിന്റെ കൃഷിയുണ്ട്, അതുപോലെ മാവ് കേട്ടാ. ഞാൻ കാണിച്ചു തരാം. ഇത് ഫുള്ള് ഇപ്പൊ കരിമ്പ് വിളവെടുത്തതാ. അത് അപ്പുറത്തെല്ലാം കുറച്ചുണ്ട്, തൈകളുണ്ട്. അതുപോലെ മാവ് കണ്ടോ, ഇത് ഫുള്ള് മാവും തോട്ടാണ്. മാവും തോട്ടത്തില് അത് പിന്നെ സീസണേ ഉണ്ടാവില്ല, നല്ല ഇരുട്ട് കേട്ടാ. ഫുള്ള് മാവാണ്, മാവോട് മാവ്. ഇതെന്താ പയറങ്ങ് നട്ടിട്ടുണ്ട് കേട്ടാ, കൊറേ പയറ്. പയറല്ല, കടലയാന്ന് തോന്നുന്നു. രാവിലെ തന്നെ നല്ല രസമുണ്ട് കാണാന്. നമ്മൾ പോകുന്ന നല്ലൊരു വില്ലേജിൽ കൂടിയാണ്. വളരെ ചെറിയ റോഡും കുറെ കൃഷിസ്ഥലങ്ങളും. എല്ലാരും ഇങ്ങനെ നോക്കുന്നുണ്ട് സംഭവം, ഇതെന്ത് സംഭവം, ഇങ്ങോട്ട് ഇങ്ങോട്ട് വണ്ടിയൊന്നും വരലില്ലേമോ. ലോറിന്റെ ഹൈറ്റ് നോക്കിയാ അമ്മാര് ഹൈറ്റ് കൂട്ടി. തീരെ കുറച്ച് നീറ്റ്നെസ് ഭയങ്കര കുറവാണ് കേട്ടോ, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. വില്ലേജെല്ലാം അടിപൊളിയാ. ആൾക്കാർ താമസിക്കുന്നിടത്ത് വളരെ കച്ചറയാ, വേസ്റ്റ് മാനേജ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അത് കാണുമ്പോ മാത്രം നമുക്കൊരു ഇത് തോന്നും. ബാക്കിയൊക്കെ അടിപൊളിയാ, ക്ലൈമറ്റ് എല്ലാം അടിപൊളിയാ, നല്ല തണുപ്പുണ്ട്, നല്ല സൂപ്പർ. ഇനി അമ്പലത്തിലെ കാര്യം എനിക്കറിയില്ല, നമ്മളിതുവരെ പോയിട്ടില്ല. അത്യാവശ്യം ക്യൂ ഉണ്ടാകുന്നാന്ന് പറഞ്ഞു കേട്ടത്, കണ്ടറിയാം.
Block block block. നെല്ലിലെല്ലാം കതിരുണ്ട് കേട്ടോ. ആയിട്ടുണ്ടാവില്ല, കൊയ്യാനൊന്നും ആയിട്ടുണ്ടാവില്ല, കതിരൊക്കെ അങ്ങോട്ട് നോക്കിയാ അടിപൊളിയല്ലേ? ടവറ് കാര്യങ്ങൾ അതിനിടക്ക്. റോഡിനെല്ലാം അവസ്ഥ പരിതാപകരമാണ്. റോഡില്ല, ഫുൾ ഓഫ് റോഡാണ്. കുഴപ്പമില്ല, ഇതൊക്കെ രസല്ലേ. ആടി ഒലഞ്ഞ് അങ്ങനെ അങ്ങനെ പോവാ.
Slight right.
നാട്ടിലെ മറ്റേ കല്ലിന്റെ പണയിലേക്കെല്ലാം പോകുന്ന പോലെ ഉണ്ട്. ഇങ്ങനെ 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 പോകുന്നുണ്ട്. ഇറ്റികൽ ഉണ്ടാക്കുന്ന കുറെ കമ്പനീസ് കാര്യങ്ങളൊക്കെ കേട്ടോ ഇവിടെ, വേറൊന്നും ഇല്ല. അതുകൊണ്ടാണ് റോഡ് ഇങ്ങനെ ഫുള്ള് ലോറികള് മറ്റേ മണ്ണ് കൊണ്ട് തട്ടാനൊക്കെ വരുന്ന റോഡാണ് കേട്ടോ. ഇതിലും ടാസ്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിലാണ് നമുക്ക് വണ്ടി കൊണ്ട് പോകേണ്ടത് കേട്ടോ. ഫുള്ള് ചെളിയാണ്, അതിനകത്തേക്കൂടി ലോറി വരുന്ന കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ രണ്ടും കൽപ്പിച്ച് നമ്മൾ പോവാണ്.
You found the faster route via Red Hills
ഇതിലെന്നെ full cross ചെയ്തിട്ട് വേണം അപ്പുറത്തെത്താൻ.
which saves six minutes. If you prefer to stay on the tap lines.
ഒരു കിടിലൻ ഓഫ് റോഡ് പ്ലസ് ടോൾ വെട്ടികളായി കേട്ടോ, ഒന്നും പറയണ്ട. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
Continue for one and a half kilometers.
River ക്രോസിംഗും ആയി, എല്ലാം ആയി. അയ്യോ പൊളി പൊളി പൊളി. നമ്മളെ Bolero ആയോണ്ട് പോകുന്ന കേട്ടോ, വേറെ വണ്ടിയൊന്നും പോവില്ല. കാറെല്ലാം മണ്ട സൈഡായിട്ടുണ്ടാവും. സൈഡിലെല്ലാം അത്യാവശ്യം നല്ല വയല് എന്താ ഇങ്ങനെ വെറുതെ കിടക്കുന്ന സ്ഥലം കേട്ടോ. അതിലേക്കൂടി ഇവര് മറ്റേ കെ ജി എഫിലെല്ലാം മറ്റേ പോകുന്ന റോഡ് പോലെയാന്ന് തോന്നുന്നു. പുഷ്പ പുഷ്പ പുഷ്പയിലെ റോഡ് പോലെയുണ്ട്. ഉള്ള ആൾക്കാരെ അവിടുന്ന് കുളിക്കുന്ന പല്ലേക്കുന്നെല്ലാം ഉണ്ട് കേട്ടോ. വെള്ളം നല്ല വെള്ളമാണ്, എനിക്കറിയില്ല, ഇത് കണ്ടിട്ടുമില്ല, നല്ല വെള്ളമായിട്ടും തോന്നുന്നില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അപ്പുറത്ത് എത്തിയാ മതി. ഓക്കെ നോക്കാം. River crossing, river crossing.
ഹിന്ദിക്കാർ പണിക്കാരാട്ടാ. അവരോട് ചോദിച്ചു മെയിൻ റോഡ് പോകാൻ പറ്റില്ല, ആ വിട്ടോ പറഞ്ഞു. എന്തായാലും രാവിലെ തന്നെ ഒരു നല്ലൊരു ഓഫ് റോഡ് കിട്ടി. അടിപൊളി അടിപൊളി. അങ്ങനെതാ പുഴയെല്ലാം മുറിച്ച് കടന്ന് നമ്മള് അടുത്ത സ്ഥലം പിടിക്കട്ടെ കേട്ടാ. മെയിൻ റോഡ് കിട്ടി, ഇനി കുഴപ്പമില്ല. പോകുന്ന വഴിയിൽ കണ്ടതാട്ടാ ഒരു ഡാമിന്ന് വെള്ളം പോകുന്ന അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. സ്റ്റെപ്പ് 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 ആയിട്ട് അടിപൊളി. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ എവിടെയെങ്കിലും സൈഡാക്കും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. സമയം കുറേ ആയി, അപ്പൊ എന്തായാലും ഇനി വർക്ക് ചെയ്യാൻ സൈഡാക്കും. ഏതോ ഒരു ഫോറസ്റ്റ് ഏരിയ കൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എവിടെയാണെന്നോ ഒന്നും അറിയില്ല, ഏതോ ഒരു കാട്. നമുക്ക് ആകെ ഇനി തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്റർ ഉള്ളത് പിന്നെ Tirupathi ക്ക്. Tirupathi മെയിൻ ടെമ്പിളില് നമുക്ക് ബുക്കിങ് കാര്യങ്ങൾ കിട്ടുമെന്ന് അറിയില്ല. അതിന്റെ താഴെ ഒരു ടെമ്പിൾ ഉണ്ട്, രണ്ട് ടെമ്പിൾ ഉണ്ട്. അപ്പൊ താഴത്തെ ടെമ്പിളില് നമുക്ക് ബുക്കിങ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. മേളത്തെ ടെമ്പിൾ കിട്ടാൻ ചാൻസ് വളരെ കുറവാ. അതൊരു മൂന്ന് മാസം മുമ്പൊക്കെയാണ് ബുക്കിങ്. എന്തായാലും അമ്പലത്തിന്റെ അടുത്ത് വരെ പോയിട്ട് നമുക്ക് നോക്കാം എന്താ അവസ്ഥ. അമ്പലം കാണാൻ പറ്റിയില്ലെങ്കിലും വെറുതെ നമുക്ക് മല കയറാം. മല കയറിയിട്ട് ജസ്റ്റ് അവിടെ വരെ പോയി നോക്കിയിട്ട് വരാം. എങ്ങനെയാന്ന് മനസ്സിലാവല്ലോ. എനിക്കിങ്ങനെ അറിയില്ലായിരുന്നു, മൂന്ന് മാസം ബുക്കിംഗ് മുമ്പെല്ലാം ബുക്കിംഗ് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ച് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ കയറാൻ പറ്റും, കുറച്ച് ക്യൂ നിന്നാ മതി എന്നാ ഞാൻ വിചാരിച്ചത്. ഇപ്പം ഫാം കേട്ടോ, കുറേ ഫാം കണ്ടു. ആട് പശു എല്ലാം കണ്ടു. കുറേ പശുക്കളുണ്ട്, കുറേ ഫാമുകളുണ്ട്. ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, ജനജീവിതം വളരെ കുറവാണ്, ഒന്നുമില്ല, വളരെ ചെറിയൊരു ഗ്രാമം. സമയം ഉച്ച ഒന്നര ആട്ടോ. എനിക്ക് വിശക്കുന്നു. ഞാൻ അതുകൊണ്ടുള്ള സൈഡാക്കി. കാട്ടിനുള്ളിൽ തന്നെ ചെറിയൊരു അമ്പലമുണ്ട്, അമ്പലത്തിൻ്റെ അടുത്ത് സൈഡാക്കി. ഞാൻ അത്യാവശ്യം വണ്ടി വെച്ച് ഫുഡെല്ലാം കഴിക്കാനുള്ള സ്ഥലമുണ്ട്. അതിലൊക്കെ ഫുഡെല്ലാം കഴിച്ചിട്ട് ബാക്കി പോവാം. പുതിയ തട്ടെല്ലാം കുറച്ച് പോരായ്മകൾ, ഗ്യാസ് കുറ്റി ഈ വയറില്ലേ, അതിൻ്റെ പൈപ്പ് കുറച്ച് ലെങ്ത്ത് കൂട്ടണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളെപ്പോൾ എടുത്ത് പുറത്ത് നോക്കേണ്ടി വരും. അങ്ങനെ ഒരു സാധനമുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ എടുക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ബാക്കി കുഴപ്പമൊന്നുമില്ല, എന്തായാലും സെറ്റാക്കാം. ഉടായിപ്പ് പോരെ കേട്ടോ. തക്കാളി എൻ്റെ ഫേവറേറ്റാണ്. തക്കാളി വെറുതെ മുളകൊടി ഇട്ടേക്കല്. പിന്നെ അച്ചാറുണ്ട്, അത്രയൊക്കെ മതി, ധാരാളം. ബസുമതി റൈസ് കേട്ടോ, ഒറ്റ കൂക്ക് മതി. രണ്ടാമത്തെ കൂക്കിന് തന്നെ വെന്ത് നല്ലോണം അടിഞ്ഞു. പിന്നെ കഴിക്കട്ടെ, എല്ലാം കാലിയാക്കിയിട്ടുണ്ട്. പകുതി രാത്രിക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാട്ടോ, അടിപൊളി. ഇവിടെ അമ്പലത്തിൽ തന്നെ കുറച്ച് വാട്ടർ ടാങ്ക് കാര്യമെല്ലാം ഉണ്ട്, വേണമെങ്കിൽ വെള്ളമെല്ലാം ഫില്ല് ചെയ്യായിരുന്നു. കുളിക്കണം എന്ന് വെച്ചിട്ട് അവിടെ എങ്ങനെ കുളിക്കാന്ന് വെച്ചിട്ട് അമ്പലത്തിന് മുമ്പ് തന്നെ, അതുകൊണ്ട് കുളിച്ചില്ല. പിന്നെ കുപ്പിയിലെല്ലാം വെള്ളം നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രമെല്ലാം കഴുകി ഫുഡെല്ലാം കഴിച്ച്. ഇവിടെ റേഞ്ച് കുറച്ച് കുറവാണ്, കുറച്ച് ഫ്രണ്ടിലേക്ക് പോയിട്ട് വേണമെങ്കിൽ സൈഡാക്കിയിട്ട് വർക്ക് ചെയ്തിട്ട് ഇനി നമ്മൾ രാത്രി കണ്ടിന്യൂ ചെയ്യല്ലോ കേട്ടോ. കുറച്ച് പണിയുണ്ട്, രണ്ട് രണ്ടേ മുക്കാലായി. അപ്പോൾ ഒരു ഏഴ് മണി വരെ എന്തായാലും വർക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വെച്ച് പിടിക്കാം രാത്രി. രാത്രി ഇനി അത്രയേ ഉള്ളൂ, രണ്ട് മണിക്കൂർ പോകാനേ ഉള്ളൂ കേട്ടോ, വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ നമുക്കങ്ങോട്ട് വിടാം. ഇവിടെ എല്ലാം ഫുള്ള് ഫാമാണ് കേട്ടോ, എല്ലായിടത്തും ഫാമാണ്, അങ്ങോട്ടെല്ലാം ഫാമാണ് എന്തൊക്കെയോ നട്ടിട്ട്. ഇതാണ് ഒരു അമ്പലം കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നുണ്ട്. ആൾക്കാരൊക്കെ ഫുഡ് കഴിച്ചിട്ട് അവിടെ വിശ്രമിക്കുന്നുണ്ട്. ആ വാട്ടർ ടാങ്ക് നിറച്ച് കുടിവെള്ളമാണ്, വെള്ള കാര്യമൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിലെ കല്ലുമണ്ടി പോലെ ഇതാ ഇവിടെ നിറച്ച് മണ്ണും കൊണ്ട് പോകുന്ന വണ്ടി കേട്ടാ. ഇഷ്ടിക ഉണ്ടാക്കാൻ വേണ്ടി ലൈലാൻഡ്, ഭാരത് ബെൻസ് ഇതിൻ്റെ എല്ലാം കളിയാ. ചക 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 ചക. ഇത് കണ്ടോ, ഇത് ഫുള്ള് മണ്ണ് കൊണ്ട് പോകുന്നത്. ഇത് ഇഷ്ടിക ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മണ്ണാ, ഫുള്ള് മണ്ണിന്റെ ലോഡ് കേട്ടോ. ഇതാ അടുത്തത്. ഓരോ നാട്ടിലും ഓരോ ബിസിനസ്സുകളാ. ഇത് അടുത്ത് വരുന്നുണ്ട് അങ്ങനെ, അതിന് പിന്നെ നമുക്ക് വിടാം. ഫുഡ് ഉണ്ടാക്കുമ്പോ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, എന്താടാ ഇതിന് മാത്രം വണ്ടി, ഫുള്ള് ലോറി, ഇത് തന്നെ വേറൊന്നുമില്ല. മറ്റേ കെ ജി എഫിലെല്ലാം കുറെ മറ്റേ ടിപ്പർ പോകുന്നില്ല, അതേപോലെയാ ഫുള്ള് ലോറി ഇതന്നെ, ഫുള്ള് ഭാരത് ബെൻസ്, ലൈലാൻഡ്, വലിയ വണ്ടി മാത്രം. നല്ല രസമുണ്ട് പോകുന്ന കാണാൻ. ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോ ഇങ്ങനെ ആലോചിക്കുന്നത്, എന്താ ഇതിന് മാത്രം വണ്ടി പോകുന്നത്, ഫുള്ള് മണ്ണും കൊണ്ടാ പോകുന്നത്. ഇത് എവിടുന്ന് ഇതിന് മാത്രം മണ്ണെടുത്തിട്ട് പോകുന്നത് അറിയില്ല. അങ്ങനെ ലൈറ്റെല്ലാം ഇട്ടാണിക്കുന്നുണ്ട് അടുത്ത്. ഏത് കാടാവോ ആർക്കറിയാ, ഏടിയോ ഇല്ല കേട്ടാ, ഏടിയാന്നിപ്പോ എനക്കും അറിയില്ല. വേറെ ഒന്നുമില്ല, ഫുള്ള് കാട്, മറ്റേ ഈ മണ്ണ് കൊണ്ട് പോകുന്ന വണ്ടിയും, വേറെ ഒന്നുമില്ല. ഏടിയാന്ന് പോലും എനക്കറിയില്ല. റേഞ്ച് ഇല്ല, റേഞ്ച് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ വർക്ക് ചെയ്യാൻ പറ്റാത്തോണ്ടാണ് പിന്നെ എല്ലാം ഇറങ്ങിയത്.
To Chennai.
മാപ്പ് നേരത്തെ ഇട്ട് വെച്ചുള്ളതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. എന്തായാലും അടുത്ത ലോറിക്കാരെ കൊണ്ട് വലിയ കച്ചറയാണല്ലോ. ഒരു ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് ഇതാ നമ്മളെ മെയിൻ റോഡിലെത്തി. ഭാഗ്യം, ഏതോ ഒരു കാട്ടിലെല്ലാം കയറി ഇറങ്ങി മെയിൻ റോഡിലെത്തി. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറിന്റെ ഓഫീസ് ഉണ്ടായിരുന്നു നേരെ ഒട്ട് ബാക്കിൽ.
പിന്നെ റേഞ്ച് ചെയ്യുന്നിടത്ത് സൈഡാക്കിയിട്ട് ഞാൻ പണിയെടുക്കും കേട്ടോ. നല്ല സ്ഥലം, പണിയെടുക്കാൻ പറ്റിയ സ്ഥലം, നല്ല തണല്, നല്ല റേഞ്ച് ഉണ്ട് കേട്ടോ. ആ റേഞ്ച് വന്ന് ഫോർ ജി എത്തി. അപ്പോഴെങ്കിൽ സൈഡാക്കി ഞാൻ പണിയെടുക്കട്ടെ രാത്രി വരെ. അയ്യവാ, തമിഴ്നാടിൻ്റെ ഐക്കോണിക് ഫ്രെയിം. വൈകുന്നേരം അഞ്ചര അഞ്ചേ മുക്കാലായി കേട്ടോ. ഞാൻ കുറച്ച് സമയം വർക്കെല്ലാം ചെയ്തു, പയ്യെ ഇറങ്ങിയതാണ്. കുറച്ച് ഓടാന്ന് വെച്ചു, കുറച്ച് ആൾക്കാരെല്ലാം സ്ഥലത്ത് ചവിട്ടാന്ന് വെച്ചിട്ടാ. രാത്രി ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചില കുടിയന്മാരിലുണ്ടെങ്കിൽ കച്ചറയാക്കും. അതുകൊണ്ട് പക്ഷേ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. നല്ല നാട്, നല്ല കൃഷിസ്ഥലം, പ്രകൃതി ഭംഗി അടിപൊളി കേട്ടോ. ഫുള്ള് നെൽപ്പാടങ്ങളാണ് കേട്ടോ. കേരളത്തിൽ പോലും ഇല്ല ഇത്രയും നല്ല നെൽപ്പാടങ്ങൾ. അടിപൊളി. നാഷണൽ ഹൈവേയിലേക്ക് കയറാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ ചെറിയ ചെറിയൊരു കോളനി പോലത്തെ സ്ഥലങ്ങളാട്ടോ. ആന്ധ്ര ബോർഡർ കേട്ടോ. ഇത് ഇവിടുന്ന് നേരെ ആന്ധ്ര എത്തി. അതാണ് ചെക്ക് പോസ്റ്റ് ആന്ധ്ര. പോലീസുകാരാണ് നിൽക്കുന്നുണ്ട്. മാന്യമായി പരസ്യമായിട്ട് കൈക്കൂലി വാങ്ങും എല്ലാ വണ്ടിക്കാരോടും. വാങ്ങുന്നു, പോക്കറ്റിലിടുന്നു, ഒരു പ്രശ്നമില്ല. എന്താല്ലേ നമ്മളെ നാടെല്ലാം എപ്പോഴും നന്നാവോ. ആന്ധ്ര ബോർഡർ ജസ്റ്റ് കയറി കേട്ടോ. ആ പോലീസുകാരെ വണ്ടിയൊക്കെ ചെക്ക് ചെയ്തു, ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ. അവർക്ക് വണ്ടിയിൽ കുറെ സാധനങ്ങളൊക്കെ കണ്ടോണ്ട് അവർക്കൊരു ഡൗട്ട്, ജസ്റ്റ് അങ്ങനെ ചോദിച്ചേ ഉള്ളൂ. എവിടുന്ന് പോന്നു, എങ്ങോട്ട് പോന്നു, കാര്യങ്ങൾ ചോദിച്ചു. നമ്മൾ ക്ലിയർ ആയിട്ട് ആൻസർ ചെയ്തു. പിന്നെ പേപ്പർ കാര്യങ്ങളൊന്നും ചെക്കൊന്നും ചെയ്തില്ല, വിട്ടോന്ന് പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ആർ സി ബുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. മാറാൻ കൊടുത്തിട്ട് നാല് മാസമായി. ഈ നാറികൾ ഇതുവരെ പ്രിന്റ് ചെയ്യാൻ പൈസ ഇല്ലാണ്ട് നമുക്ക് സാധനം തരാം. നമ്മളൊരു കാര്യം നടക്കുന്നില്ല. എന്തൊരു കഷ്ടാന്നറിയോ ഇങ്ങനെ ഒരു വൃത്തികെട്ട ഗവൺമെന്റ്. എല്ലാം ഇതിന്റെ പൈസയെല്ലാം നമ്മൾ അതിന്റെ പൈസ പ്രിന്റിങ്ങിന്റെ അടക്കം നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ആർ സി ബുക്ക് മാറാൻ കൊടുക്കുന്നത്. എന്നിട്ട് അതുപോലും അടിക്കാൻ പൈസ ഇല്ലാന്നാണ് ഇവര് പറയുന്നത്. എന്തൊരു കഷ്ടാന്ന് നോക്കണം. ഇതിപ്പോ ഓക്കെ, നമുക്ക് ഈ നാട്ടിലിങ്ങനെ അടുത്ത് കറങ്ങുന്നോണ്ട് പ്രശ്നമില്ല, അടുത്തുള്ള സംസ്ഥാനങ്ങൾ. പക്ഷെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരെന്തായാലും അവർക്ക് ചെക്ക് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടെങ്കിലും അവര് പറയും ഒറിജിനൽ വെക്കാണ്ട് പോകുന്നതിന്, ഇത്രയും ദൂരം പോകുന്നതിന്. ആന്ധ്ര കയറിയിട്ട് ബാക്കിയുള്ള സ്ഥലമായിട്ടൊരു മാറ്റം എന്താ അറിയോ? ഒരൊറ്റ നായിൻ്റെ മക്കള് ഡിം അടിച്ചു തരില്ല. എല്ലാവനും ഫുള്ള് ബ്രൈറ്റ് ഇട്ട് എക്സ്ട്രാ ലൈറ്റ് എല്ലാം കത്തിച്ചിട്ടേ വരിക. നമ്മൾ ഇട്ട് കൊടുത്താലും അവരിടൂല, അങ്ങനത്തെ ടീമാ. ഞാനെന്താക്കും, എല്ലാ ലൈറ്റും അങ്ങ് ഇടും, മേളത്തെ ലൈറ്റും കൂടി ഇട്ട് കൊടുക്കും. അപ്പൊ അവൻ്റെ കണ്ണങ്ങ് അടിച്ചു പോകും. അല്ല പിന്നെ ഇങ്ങനെയുണ്ടോ നാറികള്. അങ്ങനെ ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടോ. പണിയെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് നേരെ Tirupathi പിടിക്കോ. ഒരു മണിക്കൂറുണ്ട് പോവാന്, വെച്ച് പിടിക്കും കേട്ടോ.
അങ്ങനെ നമ്മള് ഒരു സ്ഥലത്ത് എത്തി കേട്ടോ. Tirupathi വരുന്ന റൈറ്റ് മുപ്പത് കിലോമീറ്റർ, മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അമ്പലത്തിലേക്ക് മുപ്പത്തൊമ്പത് കിലോമീറ്റർ. എത്തി പിടിക്കാം ഒരു മണിക്കൂർ. ഏതെല്ലോ കാട്ടിലെ കൂടിയാ കേട്ടോ പോകുന്നത്. പകലാണെങ്കിൽ എന്തെങ്കിലും മനസ്സിലായനെ, രാത്രി ഒന്നും മനസ്സിലാകുന്നില്ല. ഇത് ഏത് കാടാണോ എവിടെയാണോ, ഒരു വീടോ കാര്യമൊന്നുമില്ല. നമ്മളിങ്ങനെ പോവാണ്. അങ്ങനെ കുറെ കാടെല്ലാം കഴിഞ്ഞതാ. സ്ട്രീറ്റ് ലൈറ്റിലില്ല, ഏതോ ഒരു നാടെത്തി. ഇവിടെ എന്തോ വെങ്കടേശ്വര ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഫേമസ് ആണെന്ന് തോന്നുന്നു. പാർക്കിംഗ് സ്പേസ് എല്ലാം കണ്ട അവിടെ. അങ്ങനെ കാടെല്ലാം കഴിഞ്ഞ് ഏതോ ഒരു നാടെത്തിയിട്ടുണ്ട്. കൊള്ളാം, ഒരു അഡ്വഞ്ചർ റൂട്ടായിരുന്നു. ആരുമില്ല, ഫുള്ള് ഇരുട്ട്. അരമണിക്കൂർ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെറിയൊരു റോട്ടിൽ ഇങ്ങനെ വരാൻ നല്ല ഇറങ്ങണ്ടേ. തിരുമല Tirupathi ദേവസ്ഥാനം ഇതാണ് ഇത്. ഇതിന്റെ അല്ലേ ഞാൻ ബുക്ക് ചെയ്തത്? ഞാൻ ബുക്ക് ചെയ്തത് ഇതാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ബുക്ക് ചെയ്തെല്ലാം മാറിപ്പോയെന്ന് തോന്നുന്നു. ആ എന്നാ കേട്ട് നോക്കാം, നമുക്കെന്തായാലും Tirupathi പിടിക്കാം. പോയ ഇരുന്നൂറ് ഉറുപ്പ്യല്ലേ ബോട്ട്. നിനക്ക് അമ്പലം കാണണമെന്നൊന്നുമില്ല, ജസ്റ്റ് ആ ഒരു സ്ഥലം ഇരിക്കുന്നത് നല്ല മലേന്റെ മുകളിലാണെല്ലാം കേട്ടിട്ടുണ്ട്. അപ്പോ ജസ്റ്റ് ആണ് വരെ ഒന്ന് പോയിട്ട് വരണം എന്നുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ Tirupathi എത്തി കേട്ടോ. Tirupathi എത്തി വണ്ടി ജസ്റ്റ് ഇവിടെ സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. ഉള്ള കച്ചറ കേട്ടോ. ഇവിടെ ഒരു ഒരു അമ്മൻ കോവിലുണ്ട് താഴെ തന്നെ. ഇവിടെ തന്നെയാണ്, ഒരു കുളത്തിന്റെ നടുവിലായിട്ട് കേട്ടോ ഒരു അമ്മൻ കോവിലുണ്ട്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് അറിയാണ്ട് ഞാൻ മാറിപ്പോയി ഇതാണ് ബുക്ക് ചെയ്തത്. ഒന്ന് കണ്ടിട്ട് പോകണമെന്നുണ്ട്. രാവിലെ എട്ട് മണിക്കാണ് ടോക്കണ്. നോക്കട്ടെ, ഞാൻ കിടന്നുറങ്ങലേ. ഒരു കേരള, ഒരു തെലുങ്കാന, ഒരു കർണാടക ഇരിക്കട്ടെ.